ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, നമ്മുടെ ഒരു ബ്ലൗസ് അളവിന് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ബ്ലൗസിൽ നിന്ന് നമ്മൾ നെക്കിൻ്റെ അകലവും അതുപോലെ തന്നെ നെക്കിൻ്റെ ബാക്ക് നെക്കിൻ്റെ ഇറക്കവും ഒക്കെ മാർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലൗസ് വെച്ചിട്ടാണ് നമ്മൾ വരച്ച് കാണിച്ചു തരുന്നത്. നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ഇറക്കം നമുക്ക് ബാക്ക് പാർട്ടിൽ നിന്നാണ് ആ ഇറക്കത്തിൻ്റെ അളവെടുക്കേണ്ടത്. നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് 15.5 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് എത്രയാണോ ബ്ലൗസിൻ്റെ ഇറക്കം കിട്ടിയത് അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാറ്. അപ്പോൾ നമ്മളിവിടെ 16 ഇഞ്ച്, അതായത് നമുക്ക് 15.5 ഇഞ്ച് ഇറക്കവും അതിൻ്റെ കൂടെ 1 ഇഞ്ച് നമ്മുടെ തയ്യൽ തുമ്പിന് വേണ്ടിയുള്ള അളവും കൂട്ടി 16.5 മാർക്ക് ചെയ്യുന്നു. ഇവിടെ 1 ഇഞ്ച് വരുന്നത് അര ഇഞ്ച് നമ്മുടെ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പും അതുപോലെ തന്നെ അര ഇഞ്ച് നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ നമ്മുടെ ബോട്ടം ഭാഗം നമ്മൾ ഹെമ്മിങ് ചെയ്യാനൊരു പീസ് ജോയിൻറ്റ് ചെയ്യില്ലേ, അതിന് വേണ്ടിയുള്ള തയ്യൽ തുമ്പുമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ചെസ്റ്റ് അളവിനനുസരിച്ച് നമ്മളിവിടെ ഷോൾഡർ നമ്മൾ 6 ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു 6 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തിട്ട് നമ്മളിവിടെ ബാക്ക് പാർട്ടിനൊന്ന് വരച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ അകലമാണ് നമ്മൾ കാണിച്ചു തരുന്നത്, അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ പെട്ടെന്നായിട്ട് മാർക്ക് ചെയ്തത്. ഈ ഒരളവ് നമ്മൾ പറഞ്ഞു തരുന്നില്ല. അപ്പോൾ നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്കിവിടെ ചെസ്റ്റ് അളവിനനുസരിച്ച് നമുക്കിവിടെ വൈഡ് കൊടുത്തത് നമ്മൾ 2.5 ഇഞ്ചാണ്. ചെസ്റ്റ് അളവിനനുസരിച്ചിട്ടാണ് ആ ഒരു വൈഡ് വരുന്നത്. ബാക്ക് നെക്കിൻ്റെ ഇറക്കം വരുന്നത് 8 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ മുകളിലൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമ്മൾ 8 ഇഞ്ചിൽ നിന്ന് ഒരു കാലിഞ്ച് കുറച്ച് 7.75 ഇവിടെ മാർക്ക് ചെയ്തെടുക്കുക. നമ്മുടെ നെക്കിൻ്റെ കാര്യമാണ് കാണിച്ചു വരുന്നത്, അതുകൊണ്ടാണ് ഇതുപോലെ പറയുന്നത്. ഇനി നമ്മളിവിടെ 2.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടെ നമ്മൾ 3.25 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇത് നമ്മുടെ ചെസ്റ്റ് അളവിനനുസരിച്ച് നമ്മൾ ഡിവൈഡ് ചെയ്ത് കണ്ടെത്തി നമ്മൾ മാർക്ക് ചെയ്യുന്നൊരു കണക്കാണിത്. അപ്പോൾ നമുക്കിവിടെ ഇതുപോലെ, അതായത് ചെസ്റ്റ് അളവിൻ്റെ 12-ലൊരു ഭാഗത്ത് നിന്ന് അര ഇഞ്ച് കുറച്ചിട്ടാണ് നെക്കിൻ്റെ അകലം നമ്മൾ മാർക്ക് ചെയ്തത്. ഇനി നമ്മൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് ബാക്ക് പാർട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുക. സാധാരണ നമ്മുടെ ചെസ്റ്റ് അളവിനനുസരിച്ച് കട്ട് ചെയ്താൽ ഇതുപോലെയാണ് കിട്ടുക. ഇനി നമുക്കിവിടെ ഈ ഒരു നെക്കിൻ്റെ അകലം നമുക്കൊന്ന് ചെക്ക് ചെയ്യണം അല്ലേ? ഈ ഒരു നെക്കിൻ്റെ അകലവും റൗണ്ടും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അതിനുവേണ്ടി നമുക്ക് ഇവിടെ ഒരു കാലിഞ്ച്, നമ്മുടെ ഈ ഒരു നെക്ക് തയ്ക്കുന്ന സമയത്ത് കാലിഞ്ച് തയ്യൽ തുമ്പ് പോകുമല്ലോ, നമ്മൾ മടക്കി തയ്ക്കുന്ന സമയത്ത് കാലിഞ്ച് തയ്യൽ തുമ്പ് പോകും. അപ്പോൾ നമുക്ക് ആ ഒരു മാർക്കൊന്ന് ചെയ്ത് നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ നെക്കിൻ്റെ റൗണ്ട് അളവ് നമുക്ക് കറക്റ്റ് ആണോ എന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിൻ്റെ ആ ഒരു മാർക്കിൽ കൂടിയാണ് ഇതുപോലെ ചെക്ക് ചെയ്യുന്നത്. അതായത് നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് പിടിക്കുന്നു. അതിനുശേഷം നമുക്ക് ഈ ഒരു നെക്കിൻ്റെ കണ്ടോ ഈ ഒരു അളവ് കറക്റ്റ് ഇവിടെ വെച്ച് നമ്മളിവിടെ ആ ഒരു തയ്യൽ തുമ്പ് കറക്റ്റായിട്ട് വെച്ച് മാർക്കിൽ കൂടി, തയ്യൽ തുമ്പിൻ്റെ ആ ഒരു മാർക്കില്ലേ, ആ മാർക്കിൽ കൂടി കറക്റ്റ് ചെയ്താൽ നമുക്കിവിടെ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് നമുക്കിവിടെ കറക്റ്റായിട്ട് നെക്കിൻ്റെ അകലം നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് കറക്റ്റ് ചെസ്റ്റ് അളവിനനുസരിച്ച് നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നത്. ഇനി നിങ്ങൾ ഈ ഒരു ബ്ലൗസ് വെച്ചിട്ടാണ് നിങ്ങൾ നെക്ക് വരച്ചെടുക്കുന്നതെങ്കിൽ നിങ്ങളിപ്പോൾ ചില ആളുകൾ ഇതുപോലെയാണ് പിടിക്കുക, കണ്ടോ, ഇതുപോലെ പിടിക്കുക. അപ്പം നെക്കിൻ്റെ വൈഡ് നമ്മൾ നോക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബ്ലൗസിൽ നിന്ന് നമ്മൾ അളവെടുക്കുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് നെക്കിൻ്റെ അകലം നമുക്ക് കറക്റ്റായിട്ട് കണ്ടെത്താൻ കഴിയില്ല. ഓരോ കട്ടിങ്ങിനനുസരിച്ച് വ്യത്യാസം വരും, നെക്കിൻ്റെ അകലത്തിൽ വ്യത്യാസം വരും. ഇനി നിങ്ങൾ ചെസ്റ്റ് അളവിനനുസരിച്ച് നെക്കിൻ്റെ വൈഡ് മാർക്ക് ചെയ്തു, ബാക്ക് നെക്കിൻ്റെ ഇറക്കവും നിങ്ങൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലൗസ് തയ്ച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിൽ നമ്മുടെ ഫിനിഷിംഗ് കണ്ടോ, ഫിനിഷിംഗ് തുണി കണ്ടോ, കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇനി നമ്മൾ ഈ ഒരു ബ്ലൗസ് വെച്ചിട്ടാണ് നെക്കിൻ്റെ അകലവും അതുപോലെ നെക്കിൻ്റെ ഇറക്കവും മാർക്ക് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ചില സമയത്ത് ചിലപ്പോൾ സംഭവിക്കുന്ന കാര്യമാണ് ഇതുപോലെ നിങ്ങൾ വെച്ച് കൊടുക്കും. അതായത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു നെക്കിൻ്റെ അകലം നമ്മൾ നോക്കില്ല. അകലം നോക്കാതെ ഇവിടെ ഇതുപോലെ ഈ ഒരു റൗണ്ടൊക്കെ നമുക്കൊന്ന് കറക്റ്റ് കിട്ടുവാൻ വേണ്ടി നമ്മൾ ഇതുപോലെ പിടിച്ചു കൊടുക്കും. കണ്ടോ കണ്ടോ, ഈ ഒരു രീതിയിൽ വെച്ച് കൊടുത്തിട്ട് നമ്മൾ തുണിയിൽ എന്ത് ചെയ്യും, ഇവിടെ നമ്മളിവിടെ കാലിഞ്ച് കുറച്ച് നമുക്ക് ആ ഒരു തുണി കാലിഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്യുന്ന രീതിയില്ലേ, അതായത് തയ്യൽ തുമ്പിന് വേണ്ടി ഒരു കാലിഞ്ച് കുറച്ചിട്ട് നിങ്ങളത് ഇതുപോലെ വെച്ചിട്ട് ഇവിടെ കണ്ടോ ഈ ഒരു രീതിയിൽ മാർക്ക് ചെയ്തെടുക്കും. കാരണം നിങ്ങൾക്ക് ആ ഒരു കഴുത്തിൻ്റെ റൗണ്ട് അളവ് കറക്റ്റ് ചെക്ക് ചെയ്താൽ കിട്ടണം. അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യും, ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യും. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്യും. ഇനി നമുക്ക് ഇത് നമ്മൾ തയ്ക്കുമല്ലോ, തയ്ച്ച് കഴിയുമ്പോൾ നമുക്കിവിടെ ഒരു പോയിന്റ് കൂടി, ഒരു കാലിഞ്ച് കൂടി നമുക്കിവിടെ തയ്യൽ തുമ്പ് കൂടി നഷ്ടപ്പെടുമല്ലോ. കേട്ടോ, ഇതുപോലെ കിട്ടും, ഈ ഒരു രീതിയിൽ കിട്ടും. ഇങ്ങനെ വെച്ച് നിങ്ങൾ ബ്ലൗസ് തയ്ച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കഴുത്തിൻ്റെ റൗണ്ട് അളവ് നിങ്ങൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ കറക്റ്റായിട്ട് കിട്ടും. കേട്ടോ, കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. കേട്ടോ, ഇതുപോലെ തയ്ച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കറക്റ്റ് നിങ്ങളുടെ നെക്കിൻ്റെ റൗണ്ട് അളവ് കിട്ടും. പക്ഷേ ഇവിടെ സംഭവിക്കുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബാക്ക് നെക്കിൻ്റെ ഇറക്കത്തിന് ശേഷം നമുക്കിവിടെ കണ്ടോ ഇത്രയും അകലം ഇറക്കിയിട്ടാണ് വരിക. അതായത് ബാക്ക് നെക്ക് ഇത്രയും കൂടുതൽ ഇറങ്ങി വരും. എന്നാൽ മാത്രമേ ആ ഒരു കഴുത്ത് നിങ്ങൾക്കത് കറക്റ്റ് ചെയ്തെടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്ക് നെക്കിൻ്റെ ഇറക്കം കൂടും. കറക്റ്റായിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കിയെടുത്ത് കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ ഒരു ബാക്ക് നെക്ക് നമ്മുടെ നെക്കൊക്കെ മാർക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ പിടിച്ച് നിങ്ങൾ തുണിയിൽ വരച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, കറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു ബാക്ക് പാർട്ടിനെ കറക്റ്റ് പിടിച്ചിട്ട് ഇവിടെ ഈ ഒരു പാർട്ടും ഇതുപോലെ പിടിച്ചിട്ട് ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ബാക്ക് പാർട്ടിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് കറക്റ്റ് നമ്മൾ മുകളിലേക്ക് മാർക്ക് ചെയ്തിട്ട് കണ്ടോ ഇവിടെ നിങ്ങളുടെ തയ്യൽ തുമ്പും ആ ഒരു സ്റ്റിച്ചിങ്ങിന് വേണ്ടിയുള്ള ആ തുണിയും കൂടി മാർക്ക് ചെയ്തതിന് ശേഷം നിങ്ങളിവിടെ നെക്കിൻ്റെ അകലം ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ആ ഒരു നെക്ക് കറക്റ്റായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.